Welcome back to Aish's Spicy Delights. ഇന്നത്തെ റെസിപ്പി ജ്യൂസ് റെസിപ്പിയാണ് കേട്ടോ, കരിമ്പ് ജ്യൂസ്. പക്ഷേ ഇതിൽ ഞാൻ കരിമ്പ് ചേർക്കുന്നില്ല. കരിമ്പ് ചേർക്കാതെ എങ്ങനെയാണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ട്, അതും കരിമ്പ് ജ്യൂസ് നമ്മൾ കുടിക്കുന്ന അതേ ടേസ്റ്റോടെ എങ്ങനെ ഇത് തയ്യാറാക്കാമെന്ന് കണ്ടിട്ട് വന്നാലോ. അതിനുവേണ്ടി നമുക്കൊരു ജാറെടുക്കാം. അതിലേക്ക് പുതിനയില ഇട്ട് കൊടുക്കാം, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ വെല്ലമാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അയ്യോ, ഒരു കാര്യം ചേർക്കാൻ വിട്ടുപോയി കേട്ടോ. ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർക്കണേ. ഞാനിതിപ്പോൾ ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസ് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കരിമ്പിൻ ജ്യൂസ് ഇവിടെ പെർഫെക്റ്റായി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നിങ്ങൾ ആർക്ക് കൊടുത്താലും ഇതിൽ കരിമ്പ് ചേർത്തിട്ടില്ല എന്ന് ആരും പറയില്ല. കാരണം കരിമ്പ് ജ്യൂസ് നമ്മൾ എങ്ങനെ കുടിക്കുന്നു ആ ഒരു ടേസ്റ്റോടെ തന്നെയാണ് ഇതിൽ കൃത്യമായിട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നല്ലൊരു ഹെൽത്തി ജ്യൂസ് റെസിപ്പിയും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാനായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.